ഞാനാണ് അസംബ്ലിയിൽ ഈ ഗവർണറെ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത്.
അന്ന് ആ പ്രമേയത്തിന് എതിര് നിന്ന മുഖ്യമന്ത്രിയാണ് ഇന്നിപ്പോൾ ഗവർണർക്കെതിരെ വാളെടുക്കുന്നത്. 2020-ൽ തനിക്കൊപ്പം നിന്നെങ്കിൽ ഇന്ന് ഈ ഗതി വരില്ലായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് മുൻ പ്രതിപക്ഷ നേതാവ്.
അന്ന് പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവനകളാണ് അതിന് കാരണം. പക്ഷേ ഇന്ന് ഗവർണർക്കെതിരെ സംസാരിക്കുന്ന പിണറായി വിജയൻ ആ ഗവർണറെ പരിപൂർണമായി പിന്തുണയ്ക്കുകയാണ് ഉണ്ടായത്. പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം BJPയുടെ സ്റ്റാൻഡ് സമർത്ഥിച്ചപ്പോൾ അതിനെ എതിർത്ത എനിക്കെതിരായി അന്ന് ഗവർണറും മുഖ്യമന്ത്രിയും ഒരുമിച്ചു. ഇപ്പോഴെന്തിനാണ് ഗവർണറെ മാറ്റണമെന്ന് പറയുന്നത്? അപ്പൊ ഞാൻ അന്ന് പറഞ്ഞ കാര്യം ചെയ്തിരുന്നെങ്കിൽ ഇപ്പോഴീ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ലല്ലോ.
എന്നാൽ ഇന്ന് ഗവർണർക്ക് നേരെ ഇടത് സംഘടനകൾ നടത്തുന്ന പ്രതിഷേധ മുറകളിൽ വിയോജിപ്പുണ്ടെന്നും തുറന്നു പറയുന്നു Ramesh Chennithala. സംസ്ഥാന തലവനായ ഗവർണറെ വഴി നടക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് അംഗീകരിക്കാനാവില്ല.
ഞങ്ങൾക്ക് ഗവർണറോട് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യം വരുമ്പോൾ ഞങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഒരിക്കലും ഞങ്ങൾ ഗവർണറെ വഴിതടഞ്ഞ് മാൻഹാൻഡിൽ ചെയ്യാൻ ഞങ്ങൾ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ഇവിടെ സംസ്ഥാനത്ത് സ്വൈര്യമായി യാത്ര ചെയ്യാൻ എല്ലാവർക്കും അധികാരമുണ്ട്. Governor is the head of the state. അപ്പം സംസ്ഥാന തലവനായ ഗവർണറെ കരിങ്കൊടി കാണിച്ചാൽ ഒരു പ്രശ്നവുമില്ല, കാറിനിട്ട് അടിച്ചാൽ ഒരു കുഴപ്പവുമില്ല. മുഖ്യമന്ത്രിയെ വിദൂരത്ത് നിന്ന് ആരെങ്കിലും കരിങ്കൊടി കാണിച്ചാൽ അവരെ ഗുണ്ടകൾ വന്നടിക്കുന്നു, അവരെ അത് മുഖ്യമന്ത്രി പിന്തുണയ്ക്കുന്നു. ഇതെന്ത് ന്യായമാണ്? അപ്പോൾ ഇത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ള കാര്യം മുഖ്യമന്ത്രി കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം.
Madhyama syndicate, Thiruvananthapuram.